ആശാ പ്രവർത്തകർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കോൺഗ്രസ് മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ അവമാനിക്കുകയും അവരെ അപഹസിക്കുകയും ചെയ്യുന്ന ഇടതുമുന്നണി സർക്കാരിനെതിരെ കെ പി സി സി ആഹ്വാനപ്രകാരം ആശാ വർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! അംഗൻവാടി ജീവനക്കാർക്കും അംഗൻവാടി ജീവനക്കാർക്കും ആരോഗ്യ ആശാ വർക്കർമാർക്കും ആരോഗ്യ ആശാ വർക്കർമാർക്കും വേതന വർധനവ് നടത്താതെ, ചർച്ചകളൊന്നും നടത്താതെ, നടത്താതെ, ധാർഷ്ട്യം കാട്ടും പിണറായി, ധാർഷ്ട്യം കാട്ടും പിണറായി, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ ഒക്കെ അത്താണിയായി അവരുടെ രക്ഷകരായി അവതരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ ഗവൺമെൻറ് നേതൃത്വം കൊടുത്ത പിണറായി വിജയനും മനുഷ്യത്വരഹിതമായ സമീപനങ്ങളാണ് ഈ കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരത്തിനോട് വളരെ നിഷേധാത്മകമായ സമീപനമാണ് ഈ ഗവൺമെൻറ് പുലർത്തുന്നത്. നമുക്കറിയാം, ആശാ വർക്കർമാരുടെ ഒരു ദിവസത്തെ വരുമാനം ഏതാണ്ട് കേവലം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മാത്രമാണ്. ആ സ ആ ആ സാഹചര്യത്തിൽ ഇന്ന് കേരളത്തിന്റെ കേരളത്തിന് വേണ്ടി ഏതാണ്ട് കാര്യങ്ങൾ നേടിത്തരാനെന്ന് യാതൊരു തൊഴിലില്ലാതെ ഡൽഹിയിൽ പോയി കിടക്കുന്ന കെ വി തോമസിന് ഒരു ദിവസം ലഭിക്കുന്ന വരുമാനം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇവിടെ പി എസ് സി അംഗങ്ങൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് മൂന്ന് മൂന്നേകാൽ ലക്ഷമാണ്, ചെയർമാൻ നാല് ലക്ഷത്തിലധികമാണ് ശമ്പളം. അപ്പോൾ സാധാരണക്കാരനെ, പാവപ്പെട്ടവനെ പ്രയാസങ്ങളിൽ, അവരുടെ ബുദ്ധിമുട്ടുകൾ, തൊഴിലാളി വർഗത്തിന്റെ പ്രയാസങ്ങളിൽ യാതൊരുവിധ പ്രതികരണവുമില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, സകല മേഖലകളിലും അഴിമതിയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ കഥകൾ അതുമായി ബന്ധപ്പെട്ട് വരികയാണ്.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് എം കെ സുഭാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനാൽ ജനജീവിതം ദുസ്സഹമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിത്യവിധാനത്തിന് പോലുമുള്ള വരുമാനം ഡെയിലി വേജ് കൊണ്ട് ജീവിക്കുന്നവർക്ക് കഴിയാതെ വരുന്നു. അത്ര കണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ ഭീമമായ വില വർധനവിനെയാണ് കേരള ജനത നേരിടുന്നത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും കേവലം നിസ്സാരമായ ഓണറേറിയം മാത്രം നൽകി അതുകൊണ്ട് സേവനം നൽകിക്കോണം എന്നുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കടുംപിടുത്തം തങ്ങൾക്ക് ജീവിക്കുവാൻ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യ ആശ വർക്കേഴ്സ് കഴിഞ്ഞ നാൽപ്പത് ദിവസത്തിന് മുകളിലായി തലസ്ഥാന നഗരിയിൽ സമരം നടത്തുകയാണ്.
അവരുമായിട്ട് അവരുടെ ആവശ്യങ്ങളോട് ന്യായമായ ഒരു ചർച്ചയ്ക്ക് പോലും ഗവൺമെൻറ് തുനിയുന്നില്ല.
Reji Panikkamuri, advocate Sam Patteri, doctor Biju T George, K G Sabu, Reji Thekkunkal, Saji Thevarottu, Reji Pampazha, Krishnankutty, Saji Thottathimari, Sindhu Subhash, Geetha Kuriakose, Bindu Mary Thomas, Balamani C K, Jeena Cherian, Anu Oothukuzhi, Saji Mekkaringattu, Madhu Punnani, K K Vasukuttan, Pramod Lal, Kunjumon Chakkanikkal, Mathukutty Pandicherry, Roy Thariyan, Johnson Zachariah, Sunny Vellarayil, Mithun K Das, Aneesh K Mathew, Karunakaran Chempolil എന്നിവർ പ്രസംഗിച്ചു.